ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ പഠിച്ചില്ലേ, കേട്ടില്ലേ?
ആ, കേട്ടു കേട്ടു കേട്ടു.
എന്ത് തോന്നുന്നു ഇപ്പോൾ?
എനിക്ക് അതിശയം തോന്നുന്നു. കാരണം 44 വർഷത്തിൽ ഞാൻ മാത്രമല്ല, എൻ്റെ അനിയത്തിമാരും എല്ലാം ഈ ഫീൽഡിൽ തന്നെയാണ്.
അതെ അതെ, കുടുംബം
കുടുംബം മൊത്തം ഞങ്ങളുടെ തറവാടാണിത് എന്ന് തന്നെ പറയാം. ഒരു ഏറ്റവും പ്രൊട്ടക്ഷൻ ഞങ്ങൾക്ക് ഇവിടെയാണ്. ഞങ്ങൾക്ക് സന്തോഷവും എന്താ പറയുന്നത്, അത്രയും ഒരു സന്തോഷമുള്ള അത്രയും പ്രൊട്ടക്ഷനുള്ള ഒരു ഫീൽഡ് ഇതാണെന്നാണ് ഞാൻ പറയത്തുള്ളൂ. മറ്റെല്ലാ ഫീൽഡിലും ഉള്ളതുപോലെ ഇതിനകത്ത് കാണുമായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇല്ലേ? മറ്റ് തുറകളിലൊന്നുമില്ലേ?
എല്ലാ മേഖലയിലും ഉള്ളത് തന്നെയാണ്.
എല്ലാ മേഖലയിലും ഉണ്ട്. അതിൽ നൂറിലൊരു അംശമേ സിനിമയിലുള്ളൂ. കാരണം നിങ്ങളെപ്പോലുള്ള പത്രക്കാരുടെ മുമ്പിൽ കണ്ണോട്ടിച്ചിട്ട് വേണം ഒരു തെറ്റ് ചെയ്യാൻ, ഇല്ലേ? 1000 കണ്ണോടുകൂടി ഇരിക്കുന്നവരാ നിങ്ങൾ. അപ്പോൾ ഒരു തെറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഞരമ്പ് രോഗികളും എല്ലായിടത്തും ഉണ്ട്. ഇവരെ ഒന്നും കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അമ്മയ്ക്കതല്ല ജോലി. പിന്നെ ഒരു സംഭവം അമ്മയിൽ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അമ്മ അതിനു വേണ്ടി നടപടിയെടുക്കും. പെട്ടെന്നൊരു പ്രതികരണം, പെട്ടെന്നൊരിതാണ് ചോദ്യം, അല്ലേ?
അതെ, അപ്പൊ അമ്മ
ഈ അമ്മ എന്തുകൊണ്ട്
ഇന്നലെയാണ് പ്രതികരിച്ചത്, അമ്മ പ്രതികരിച്ചത്.
അമ്മ പ്രതികരിച്ചത് ഇന്നലെയാണ്, ഇത്രയും ദിവസം എന്തുകൊണ്ട് പറഞ്ഞില്ല? അമ്മയ്ക്കിത് വിശദമായിട്ട് മറ്റുള്ളതാണെങ്കിൽ 10, 500, 500 കൂടുതലുണ്ട് ഇതിൽ മെമ്പേഴ്സ്, 506 പേര്.
506 പേരുണ്ട്.
ഓരോരുത്തരും ഓരോ തരക്കാരും ഓരോ അഭിപ്രായക്കാരുമാണ്. ഇവരോടൊക്കെ ഒന്ന് ആലോചിക്കണം നമ്മൾ എന്താ. കാരണം ഇവർ ശരിയോ തെറ്റോ പറയുന്നത് മൊത്തമായിട്ടങ്ങ് വിഴുങ്ങാനും പറ്റില്ല. അവർക്ക് അതിനുള്ള സമയമാണ് എടുത്തത്. കുറച്ചും കൂടെ പെട്ടെന്ന് എടുക്കാമായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചു, ഒന്ന് പറഞ്ഞെങ്കിൽ പ്രതീക്ഷിച്ചു.
അങ്ങനെ പ്രതീക്ഷിച്ചു.
പക്ഷേ അതാണ് അമ്മ. യഥാർത്ഥത്തിൽ നമ്മളെ പ്രസവിച്ച അമ്മയാണെങ്കിലും മക്കളാരെങ്കിലും തെറ്റ് ചെയ്താൽ നിൽക്ക് ആലോചിക്കും, നിൽക്ക് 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 പറയാം പറയാം എന്നല്ലേ പറയൂ. അതുപോലെ ഞങ്ങളുടെ അമ്മ നിന്നേ ഉള്ളൂ. ഉറപ്പായിട്ടും ഇരകൾക്കൊപ്പമായിരിക്കും ഞങ്ങളെല്ലാം. പക്ഷെ ഇരകൾ ആരൊക്കെയെന്ന് അറിയട്ടെ, പിന്നെ വേട്ടക്കാരന്മാരാരെന്നും അറിയട്ടെ. അറിഞ്ഞ് ഏകദേശം അറിയാമെന്ന് തോന്നുന്നു. അവരെ ആരെയും അമ്മ സ്നേഹിച്ച് ഉമ്മ വെച്ച് പിടിച്ചോണ്ടിരിക്കത്തില്ല. ഉറപ്പായിട്ടും അവരെ പുറത്താക്കും.
അങ്ങനെ ഇരുന്നാൽ സമ്മതിക്കത്തുമില്ല.
സമ്മതിക്കില്ല, ഞങ്ങൾ ആരും അതിന് സമ്മതിക്കില്ല. വേട്ടക്കാരെ പിടിച്ചോണ്ട് നിൽക്കുന്നവരല്ല, കാരണം ഞങ്ങൾ ഇതിൽ നിൽക്കുന്നവരല്ലേ. ഞങ്ങൾക്കും ഈ തുറയിൽ ചീത്തപ്പേര് വരാൻ പാടില്ല. ഞങ്ങളുടെ അമ്മ അസോസിയേഷൻ, ഞങ്ങളുടെ ഗ്രൂപ്പ് നല്ല പേരെടുത്തോണ്ടിരിക്കുന്നവരാ.
തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു അസോസിയേഷനാണ് അമ്മ അസോസിയേഷൻ. ഇതിൻ്റെ ഒന്നും അറ്റത്ത് പോലും അവരൊന്നും വന്നിട്ടില്ല. എന്തെല്ലാം സേവനങ്ങൾ ചെയ്യുന്നു, വീട് വെച്ച് കൊടുക്കുന്നു, കൈനീട്ടം കൊടുക്കുന്നു, 5 ലക്ഷം വരെയായി.
കൈനീട്ടം കൊടുക്കുന്നു.
പിന്നെ ഇൻഷുറൻസും മറ്റ് മെഡിക്കൽ ഇതും ചെയ്യുന്നു, മരുന്ന്. പിന്നെ ഞങ്ങൾക്ക് മാത്രമല്ല വീട് വെച്ചത്, അല്ലെ ഇതിനകത്തുള്ള ആൾക്കാർക്കല്ല വീട് വെച്ച് കൊടുക്കുന്നത്, പുറത്തുള്ളവർക്ക്. പക്ഷെ ഞങ്ങൾക്ക് പുറത്താണ് ഭയം. എന്നെ സംബന്ധിച്ചോ എൻ്റെ കുടുംബത്തിനെ സംബന്ധിച്ചോ അടുത്ത തലമുറ എൻ്റെ മക്കള്, എൻ്റെ മോള് ഈ ഫീൽഡിൽ വരുന്നു, സന്തോഷത്തോടെ ആയിരിക്കുന്നത്. കാരണം ഇതാണ് സേഫ്.
ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല.
പക്ഷെ മറ്റുള്ള രീതിയിലുള്ളതൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇതുവരെ ഞങ്ങൾക്ക് അനുഭവമില്ല.
അല്ല, ചേച്ചിക്കൊന്നും അനുഭവമില്ല എന്ന് ചേച്ചിക്ക്
ഞങ്ങൾക്ക്, എനിക്കോ എൻ്റെ സഹോദരങ്ങൾക്കോ അനുഭവമില്ല.
ഒന്നുമില്ല.
അപ്പം ഞങ്ങളങ്ങനെ പറയും.
തീർച്ചയായിട്ടും അനുഭവമില്ല എന്ന് ചേച്ചി പറയുന്ന കാര്യം ഞാൻ ഉൾക്കൊള്ളുന്നു.
അതെ, അത്
അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം ചേച്ചിയുടെ അടുത്ത് ചോദിക്കുകയാണ്.
ഓക്കെ,
ഇപ്പോൾ ഉണ്ടായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് നമ്മൾ അതിശയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഹേമ തന്നെ ഞെട്ടിപ്പോയി എന്ന് പറയുന്നു.
അതെ
ആ റിപ്പോർട്ട് കണ്ടപ്പം പാതിരാത്രി പോയി ആ നടികളുടെ റൂമിൽ മുട്ടുന്നു, റൂം ചവിട്ടിപ്പൊളിക്കുന്നു, ഭയം വരുന്നു, ഇങ്ങനെയൊക്കെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു ഡയറക്ടർ പോയി വിളിക്കുന്നു, അതോടൊപ്പം തന്നെ നിരവധി റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത് ഇപ്പോൾ ചേച്ചി ആ കുടുംബത്തിനുണ്ടാകുന്ന അങ്ങനെ ഉണ്ടാകാത്ത നിരവധി ആളുകളുണ്ട്.
അതെ അതെ,
പക്ഷെ അന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഖേദമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഒരു സംശയമില്ല.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ്, പാടില്ല എന്നുള്ളതാണ്.
പാടില്ല, പാടില്ല, അങ്ങനത്തെ ഒന്നും വരാനേ പാടില്ല. കാരണം നമുക്ക് മനസ്സമാധത്തോട് കിടന്നുറങ്ങണ്ടേ, ഇല്ലേ? പക്ഷെ എനിക്കതൊക്കെ ഇത് കേൾക്കുമ്പോൾ അതിശയം തോന്നുന്നു, എന്തുകൊണ്ടിങ്ങനെ വന്നു? ഇതുവരെ ഇല്ലാത്ത, മുമ്പുണ്ടായി ഞങ്ങളുടെ കാരവനില്ല, മൊബൈലില്ല. അന്നത്തെ കാലത്തും ഞങ്ങളൊക്കെ സേഫായിരുന്നു. അന്നുണ്ടായിരുന്നെങ്കിൽ പോലും ഇത്രയും മാധ്യമങ്ങളില്ല. ഞങ്ങൾക്ക് പറയാം, പുറത്തു വരുന്നത് ഇതെന്തിന് വെയിറ്റ് ചെയ്തു, ഇവരെന്തിന് വെയിറ്റ് ചെയ്തു?
മാധ്യമങ്ങളുള്ളതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ
ഒരു തെറ്റ് കണ്ടാൽ, ഇപ്പം എന്നെ ഒരാൾ തെറ്റായ രീതിയിൽ മൂവ് ചെയ്താൽ അപ്പം മൊബൈലുണ്ട്, അതിൻ്റെ അധികാരപ്പെട്ടയിൽ വിളിക്കാൻ വേണ്ടി മൊബൈലുണ്ട്, ചാനലുണ്ട്, ആരെങ്കിലും വിളിച്ചത് ഇവനിങ്ങനെ കാണിച്ചു എന്ന് പറയാമല്ലോ. വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യം ഞങ്ങളും ചെയ്യാൻ പാടില്ല. സിനിമ ഞങ്ങളെന്ന് വെച്ചാൽ സിനിമ ലേഡീസും ചെയ്യാൻ പാടില്ല. വെയിറ്റ് ചെയ്തും ഭയന്നും നാളെ അവരിത് തന്നില്ലെങ്കിൽ അങ്ങനെയൊന്നും വിചാരിക്കരുത്. അപ്പ പറയാനുള്ള അപ്പ പറയുക,
തീർച്ചയായിട്ടും ആ തുറന്ന് അപ്പോൾ പറയാം.
ഉറപ്പായിട്ടും.
അത്
അത് WCC ഒക്കെ ചെയ്യും, നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പറയും.
WCCയുടെ പ്രവർത്തനം എങ്ങനെ കാണുന്നു ചേച്ചി?
പക്ഷെ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. പാർവതിയൊക്കെ എനിക്ക് പിന്നെ നല്ല കുട്ടിയാണ് പാർവതി.
എന്ത് കാര്യവും വെട്ടിത്തുറന്ന് പറയുന്ന കുട്ടിയാണ്, നല്ല ബോൾഡായിട്ടുള്ള കുട്ടികളെ
അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി തന്നെ വന്നത്.
വന്നത് അതിന്
അതുകൊണ്ട് കഴിഞ്ഞ ദിവസം പാർവതി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് സർക്കാർ, അറിഞ്ഞിട്ടുണ്ടാവല്ലോ.
അതെ
അവിടെ പാർവതി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺക്ലേവ് നടത്തുമ്പോൾ വേട്ടക്കാരുണ്ടാവുമെങ്കിൽ ഞങ്ങൾ പങ്കെടുക്കില്ല, ആ വേട്ടക്കാരും ഇരകളും ഒരുമിച്ച് പങ്കെടുക്കുന്ന കോൺക്ലേവിൽ WCC പങ്കെടുക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഒരു കോൺക്ലേവിൽ അമ്മയും ആ നിലപാടെടുക്കണ്ടേ?
അതെ ഉറപ്പായിട്ടെടുക്കും. വേട്ടക്കാരാരെന്ന് അറിയട്ടെ, പരസ്യമായിട്ട് പുറത്ത് പറയട്ടെ.
ആ, തീർച്ചയായിട്ടും.
ആ പറഞ്ഞ പേരുകൾ അവരുടെ കൂട്ടത്തിൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ, അമ്മ അസോസിയേഷൻ്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ അപ്പം പറയാം.
അതെ,
വേട്ടക്കാരുടെ പേര് പറയില്ല എന്ന് പറയരുത്. അവർ പുറത്തു വരണം. പുറത്തു വന്നാലേ ഞങ്ങൾക്ക് ഇവരൊക്കെ ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലേ?
ആ,
വേട്ടക്കാരുടെ പേര് പറയട്ടെ,
വേട്ടക്കാരുടെ പേര് പുറത്തു വിടണം, അത് സർക്കാർ മുൻകൈ എടുക്കണ്ടേ?
പുറത്തു വിടണം. പിന്നെ എല്ലാവരും മുൻകൈ എടുക്കണം. എല്ലാവരും തെറ്റ് ചെയ്തവരുടെ പേര് വെളി വരണം. അതെല്ലാ തുറയിലും വന്നിട്ടുണ്ടല്ലോ. രാഷ്ട്രീയത്തിൽ വന്നിട്ടില്ലേ?
അതെ.
മറ്റു തുറകളിൽ വന്നിട്ടില്ലേ? ഇതിനു മുമ്പ് സിനിമയിൽ വന്നിട്ടില്ലേ? എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് വരട്ടെ, അതുപോലെ വരട്ടെ.
അപ്പൊ ഇതിനു മുമ്പും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുന്നു, ഇപ്പോൾ ഇത് പുറത്തു വരുന്നു അല്ലേ?
അതെ, പുറത്തു വരുന്നു. അന്നും പുറത്തു വന്നത് അപ്പം തന്നെ അതിൻ്റെ നടപടി എടുത്തിട്ടുണ്ട്, ഉറപ്പായിട്ടും അമ്മ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്,
അതുപോലെ ഇനിയും എടുക്കും. വിശദമായ കാര്യങ്ങൾ പുറത്തു വന്ന് തെളിവോടുകൂടി വരണം.
തെളിവോടുകൂടി വരണം, ആരെയും ഇരുട്ടത്ത് നിർത്തരുത് അല്ലേ?
അതെ, ഇവരായിരിക്കും അവരായിരിക്കും അങ്ങനെ ഊഹിക്കും.
പരസ്യമായിട്ട്. ആ, അങ്ങനെയാണ് ഇപ്പൊ അമ്മയ്ക്കുണ്ടാകുന്ന ഇത്. എല്ലാവരും ഒരു ഇരുട്ടിൽ നിൽക്കുന്ന ഒരു നിലപാട് വന്നിരിക്കുന്നു.
ആ, ഇതാരാണെന്നറിയില്ല, പുറത്തു വരട്ടെ.
അതെന്താണ്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഈ വലിയൊരു വെളിപ്പെടുത്തൽ നടന്നത്. പാലേരി മാണിക്യം സിനിമയുടെ ഡയറക്ടർ രഞ്ജിത്തിനെതിരെ വലിയ പ്രതിഷേധം നടന്നു. രഞ്ജിത്ത് ആ സിനിമയിൽ അഭിനയിക്കാമെന്ന് ബംഗാളി നടിയോട് ഇദ്ദേഹം പോയി റൂമിൽ മുട്ടുകയും പിന്നെ റൂമിൽ വിളിച്ച് റൂമിൻ്റെ ഉള്ളിലേക്ക് വിളിച്ച് തലോടുകയും ഉള്ള സംഭവം ഉണ്ടായി. വലിയ വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകനാണ്, അതോടൊപ്പം തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ്.
അത് ഞാൻ കണ്ടില്ല.
അദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ആ ആരോപണം അന്വേഷിക്കപ്പെടേണ്ടതല്ലേ?
ഉറപ്പായിട്ടും ഏത് തല തൊട്ടപ്പനാണെങ്കിലും തെറ്റ് ചെയ്താൽ പുറത്തു വരണം. അതാരാണെങ്കിലും. അത് രഞ്ജിത്തെന്നോ ഇതെന്നോ എനിക്കിപ്പോൾ ഇപ്പം പറയുമ്പോഴാണ് ഞാൻ കേട്ടോ, ഞാനൊന്നും അത് കണ്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ആരാണെങ്കിലും ആരും ആയിക്കോട്ടെ, എത്ര വലിയവനായിക്കോട്ടെ, പുറത്ത് വന്നാൽ അവരെ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. ഞങ്ങളുടെ എല്ലാ അസോസിയേഷൻ, അമ്മ മാത്രമല്ല, മറ്റു മാക്ട മറ്റിതെല്ലാം, അവരൊക്കെ ആരും അവരെ സ്നേഹിച്ച് പിടിച്ചു വെച്ചിട്ടില്ല, അവരെ പുറത്താക്കും, അത് സംശയമേ വേണ്ട.
ചേച്ചിയുടെ അടുത്ത് ഇതാ ഇപ്പൊ ഈ വാർത്തയൊക്കെ വന്നപ്പോൾ പഴയ സുഹൃത്തുക്കൾ ഒത്തിരി പേരുണ്ട്. നിങ്ങളൊക്കെ ഫോണിൽ ആശയവിനിമയം നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ.
അതെ അതെ.
ആ ആശയവിനിമയത്തിൽ നിങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചത് എന്തായിരിക്കും ഇങ്ങനെയൊക്കെ ഒരു സംഭവം കേട്ടപ്പോൾ?
അല്ല, ഞങ്ങളിപ്പോൾ ഞാൻ ഗീതാ വിജയൻ, ഞങ്ങളെല്ലാവരും കൂടെ സംസാരിക്കും.
ആ
ഞങ്ങൾ ഫോണിൽ രേഖ ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് അതിശയ, ഷോ ഇങ്ങനെയൊക്കെ നടന്നു, ഇവർക്കിങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ഇതുപോലെ നടന്നിട്ടുണ്ട്. പക്ഷെ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും സ്ഥലത്ത് നടക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അടുത്ത് തന്നെ ഇത് നടക്കുന്നുണ്ട് ഇപ്പോഴും.
മുമ്പെന്ന് പറഞ്ഞാൽ പിന്നെയോ മുമ്പ് നടന്നിട്ടുണ്ടാകും, വെളിയിൽ വന്നിട്ടില്ല. പക്ഷെ ഇപ്പോഴും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ട് ഇത്രയും ഞരമ്പ് രോഗികൾ ഇപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെയൊക്കെ പുറത്താക്കണം.
തിലകൻ ചേട്ടൻ്റെ മോള് ഒരു കാര്യം പറഞ്ഞത് ശ്രദ്ധിച്ചിരുന്നു? തിലകൻ ചേട്ടൻ സോണി ഒരു കാര്യം പറഞ്ഞു.
സോണി
സോണിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞു. സോണി സിനിമാ മേഖലയിലുള്ളതല്ല, സോണീനെ ഒരു നടൻ വിളിച്ച കാര്യമാണ് തിലകൻ ചേട്ടൻ്റെ മോള് പറഞ്ഞത്.
അത് എന്തുകൊണ്ടാണ് തിലകൻ എന്ന് പറയുന്ന മഹാനടൻ, ആരുടെ കാര്യവും എന്തും വെട്ടിത്തുറന്ന് പറയുന്നവൻ, തൻ്റെ ഇടമുള്ളവൻ, മകളെന്തിനാ വെയിറ്റ് ചെയ്തേ? എനിക്ക് സോണിയോട് വിരോധമുണ്ടത്. കാരണം അത്രയും വെട്ടിത്തുറന്ന് സംസാരിക്കുന്ന ആ കുട്ടിക്ക് അങ്ങനെ ഒരു അച്ഛൻ്റെ മകള് എന്തിന് ഇത്രയും നാൾ ഇപ്പം പറയുന്നു അന്നിങ്ങനെ നടന്നിരുന്നു എന്ന്? അന്നന്ന് പറയണമായിരുന്നു. അപ്പൊ ഇത്രയും ഇത് വരത്തില്ല. പല കാര്യങ്ങളും നമ്മൾ മറച്ചു വെക്കുമ്പോൾ അത് ഒരുപാട് അവർക്കത് പ്രോത്സാഹനമാവും, തെറ്റ് ചെയ്യുന്നവർക്ക്.
യെസ്,
അപ്പോഴേ ഇത് പറഞ്ഞാൽ നമുക്ക് നോട്ട് ചെയ്യാം ഇവന് തെറ്റാണെന്ന്. അപ്പോഴേ എല്ലാവരും അത് മാറ്റി നിർത്തും. എന്തുകൊണ്ട് ഇവരൊക്കെ ആദ്യമേ പറയുന്നില്ല എന്നുള്ള സങ്കടമേ ഉള്ളൂ.
അത് തുറന്നു പറയണമായിരുന്നു, അപ്പോൾ തന്നെ പറയണമായിരുന്നു.
തുറന്ന് പറയണം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഈ ഫീൽഡ് ഏറ്റവും പ്രൊട്ടക്ഷനാണ്. പുറത്താണ് ഞങ്ങൾക്ക് ഭയം. അതുകൊണ്ട് ധൈര്യമായിട്ട് ഞങ്ങളുടെ മക്കളൊക്കെ ഇവിടെ വരും. ഞങ്ങളിലോ ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബത്തിനോ ഇവിടുന്ന് ഒരു തെറ്റായതും ഈശ്വരൻ സാക്ഷിയായിട്ട് ഉണ്ടായിട്ടില്ല.
മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വേട്ടക്കാരെ പുറത്തു കൊണ്ടുവരണം.
മറ്റുള്ള ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ കൊണ്ടുവരണം. അതിൽ ഖേദിക്കുന്നു. അമ്മ അസോസിയേഷൻ ഉണ്ടായിരിക്കില്ല.
ഇത്തരം വൈകണ്ടായിരുന്നു എന്നുള്ള നിലപാടുമുണ്ട്.
ആ വൈകണം. അത് ആരെന്ന് ഞങ്ങൾക്ക് നിങ്ങളെ അറിഞ്ഞത് ഇപ്പോഴാണ് പല കാര്യങ്ങളും.
അതെ അതെ,
അതുപോലെയാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടുള്ള വെയിറ്റ് ചെയ്താണ്. അല്ലാതെ അമ്മ അസോസിയേഷൻ ഒരിക്കലും തെറ്റായ നിലപാടെടുക്കില്ല, തെറ്റായ രീതിയിൽ പെരുമാറില്ല, അവരെ ഒരിക്കലും സഹായിക്കില്ല, വേട്ടക്കാരെ സഹായിക്കില്ല.
വേട്ടക്കാരെ സഹായിക്കില്ല. അങ്ങനെ തെറ്റായ നിലപാടുകൾ എടുത്താൽ അത് ചോദ്യം ചെയ്യാനുള്ള ഒരു പറ്റം ആളുകൾ ഇവിടെ ഉണ്ടാകും കാണും.
പിന്നെ ഞങ്ങൾ 506 പേരുണ്ട്. ധൈര്യമായിട്ടിരിക്കുക.
Okay, thank you.
Thank you, thank you.